താനാ ബോണി ഇങ്ങ് വിളിച്ചേ.
ബോണേ Okay sir.
അവിടെ പോയി വിളിക്കണോ? Sir sir. ആ ഇയാളെന്താ?
വരാൻ പറഞ്ഞു.
ആര്?
ചാക്കോ.
താൻ പോക്കോ.
ഞാൻ പോണോ സർ?
തലമാറ്റം വേണോ?
വേണ്ട സർ.
എന്നാ പോ.
ശരി സർ.
ആ താനാ സി ഐ ബേബി ഒന്ന് വിളിച്ചേ.
അത് വേണോ? അയാളൊരു വട്ടനല്ലേ?
നിന്നേലും ബോധമുള്ളവനാ, വിളിക്കണോ?
ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
എന്റെ
ഞാൻ സാറിന് കൊടുക്കാം. സാർ, ദേ ബേബി സാർ.
ആ ഹലോ. ആ എടോ ബേബി, അതെ ഒരു പ്രശ്നമുണ്ട്, താനൊന്ന് സഹായിക്കണം. അവനില്ലേ കാർലോസ്, അവനെന്റെ വീട്ടിൽ നിന്നൊരു സാധനം അടിച്ചോണ്ട് പോയി. അവന്റെ കാർ ക്യാമറ പതിഞ്ഞിട്ടുണ്ട്.
അല്ല സാറേ, എന്താണ് കൊണ്ടുപോയത്?
എടോ ഒരു പെൻഡ്രൈവാ.
അപ്പൊ പെൻഡ്രൈവിൽ എന്താ?
അതിൽ തന്റെ തേങ്ങ. എടോ എനിക്ക് ആ പെൻഡ്രൈവ് തിരിച്ച് കിട്ടണം. ആ കാർലോസ് മറ്റേ പാർട്ടിക്കാരുടെ ആളാ. അതവിടെ എത്തുന്നതിന് മുമ്പ് താൻ എന്തെങ്കിലും ചെയ്തിട്ട് അതെനിക്ക് കണ്ടുപിടിച്ച് തരണം. അത് പുറത്തായ കുഴപ്പമാ. ആ കാർലോസിന്റെ വണ്ടിയുടെ ഫോട്ടോ ഞാൻ അങ്ങോട്ട് അയക്കാം.
സാറേ, അവനെ ചെയ്തെന്ന് ഉറപ്പുണ്ടാ?
എടോ അത് അവൻ തന്നെയാ. അതുപോലൊരു പാട്ടുപണി കേരളത്തിൽ അവന് മാത്രമേ ഉള്ളൂ. താൻ കൂടുതൽ ചോദ്യങ്ങൾ ഇങ്ങോട്ട് ചോദിക്കാതെ ഞാൻ പറഞ്ഞ് ചെയ്യാൻ നോക്ക്. ആ കാർലോസ് കള്ള റാസ്കൽ.
ഞാൻ ഫൈസൽ പറഞ്ഞിട്ട് വരിക.
ആ ഫൈസൽ പറഞ്ഞിരുന്നു. ഈ കുട്ടിക്കാണോ ഓപ്പറേഷൻ?
അതെ.
മോൾ എത്രയല്ലേ പഠിക്കണേ?
ആറില്.
ഈ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ?
അച്ഛൻ ഗുജറാത്തിലൊരു ചെറിയ കമ്പനിയിലാ.
ആ ഓ,
അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. ജീവിതം ആകെ കഷ്ടത്തിലാ മോനെ.
നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് വഴിയുണ്ടാക്കാം. ദേ നിങ്ങൾ അത് കണ്ടോ? അദ്ദേഹമാണ് മഹാനായ ഷൈജു ചിലമ്പിൽ. കേട്ടിട്ടില്ലേ?
ഉണ്ട്.
ഒരുപാട് ആളുകൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു മഹാൻ. അദ്ദേഹം നിങ്ങളെ സഹായിക്കും. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. ഓപ്പറേഷന്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹം നോക്കിക്കോളും കേട്ടോ. ദേ ഇപ്പൊ പോലും അദ്ദേഹം ആരെങ്കിലൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അറിയോ? മോളുടെ ഓപ്പറേഷന്റെ കാര്യമൊക്കെ അദ്ദേഹം നോക്കിക്കോളും കേട്ടോ.
മോനെ റീൽസിലിടാൻ ഒരെണ്ണം വെർട്ടിക്കലും എടുക്കണം കേട്ടോ. നിന്നെടുത്താൽ ക്യാബ് ഒരുക്കും.
ദേ അതാണ് ഷൈജു ചിലമ്പിൽ. ഞാൻ പറഞ്ഞില്ലേ ആരെങ്കിലൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുന്നു, കണ്ടില്ലേ?
റെഡിയാണോ മക്കളെ? മേടിച്ചോ. ആ ചിരിക്കല്ലേ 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 ചിരിക്കല്ലേ. ഓക്കെ പോക്കോ. അപ്പൊ ഇത് ഒരു പോസ്റ്റർ ആക്കിയിട്ടേ കരുണ പറ്റാത്തവർക്ക് അനീക എന്ന് പറഞ്ഞ് എന്റെ G Pay number account number കുറിച്ചൊരു പോസ്റ്റർ ആക്കി തരണം കേട്ടാ. ചെയ്തു തരും, ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തോളാം കേട്ടോ. ഓക്കെ അപ്പൊ ഓക്കെ.
ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള, അറിയോ?
തെങ്ങേന്ന് വീണ വിദ്യാർത്ഥി മകൻ
ആ ഞാനാ.
ബൈജുവേ, നീ ഇവിടെ പോണ്ടായിരുന്നോ?
ആ ആ വാ വാ
എന്നാ നീങ്ങുവാ. വിദ്യാധരന്റെ മകൻ മാറിയേക്ക് അങ്ങോട്ട്.
ചേട്ടാ, ഈ മോളുടെ ഓപ്പറേഷൻ്റെ കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് ശരിയായി കൊടുക്കണം.
ആണോ കൊച്ചിന്റെ ഇത് ആശുപത്രി സാധനം?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതിനകത്ത് ഡോക്ടറിന്റെ ചീട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ചേട്ടൻ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയായി കൊടുക്കണം.
കുഴപ്പമില്ല, ശരിയാക്കി തരാം. ഒരു കാര്യം ചെയ്തു ചേർന്ന് നിന്നോ കേട്ടോ, ചേർന്നു.
ആ
മോളത് പിടിച്ചോ മോളെ. ചിരി വരല്ലേ. ഒരു സെക്കൻഡേ. ബൈജുവേ, ആ എന്നാ നീ ഇപ്പൊ നീ കയറി നിൽക്കുന്നേ?
ഏ അല്ല ഞാൻ
ആഹാ അത് കൊള്ളാലോ, മാറിയില്ല.
ഓ
ആ ഒരു സെക്കൻഡേ.
ഓ
ഓക്കെ, വിദ്യാർത്ഥി മകൻ തെങ്ങേന്ന് വീണേ. വാ.
ചേട്ടാ, ഇതെങ്ങനെയെങ്കിലും ആ.
ഏറ്റു. നീ ഏറ്റു കേട്ടോ, നോക്കിക്കോളാം.
ഏ ഞാനോ? വാ.
എടുത്തോ. ഒരു സെക്കൻഡ്, ഈ കവർ തന്നെ.
ബോസ്, ഒരു കാര്യം പറയട്ടെ?
പറയൂ കുട്ടാ.
നമുക്ക് ഇവിടുന്ന് കഴിക്കണോ ബോസ്?
പൈസയുണ്ട്, നോ വറീസ്.
അതല്ല ബോസ്.
പിന്നെ എന്താണ് കുട്ടാ?
പോലീസ് നമ്മൾ അന്വേഷിക്കില്ലേ?
അതിന് പോലീസിന് നമ്മൾ അറിയില്ലല്ലോ. ബാംബൂസിൽ.
ഉം.
ആ.
ഞാൻ പറഞ്ഞല്ലേ ഞാൻ ഇനി വരില്ലെന്ന്.
ആ നിനക്ക് വന്നാല്
ഒരു ബൈക്കെങ്കിലും ഉണ്ടോ? എങ്കിൽ ഞാൻ വരാം. എന്റെ ഫ്രണ്ട്സ് എല്ലാവരേ കാറിലാ പോകുന്നേ.
നമുക്ക് യൂബറിൽ പോവാ പോരെ?
താൻ പോടോ.
അപ്പോ നീ അന്ന് പറഞ്ഞ ശരിക്കാണല്ലേ?
എന്ത്?
അല്ല, എന്റെ കയ്യിൽ വണ്ടിയില്ലാത്തോണ്ടാണ് നീ വേറെ ടീംസിന്റെ ഒപ്പം ചുറ്റാൻ പോകുന്നത്.
ഉം, ചെലപ്പായിരിക്കും.
ചാന്ദിനി,
പിന്നെ കറങ്ങാൻ പോവാൻ ഞാൻ എന്ത് ചെയ്യും?
എന്നെ വേണ്ടെങ്കിൽ നിനക്കൊന്ന് പറഞ്ഞോളൂ ചാന്ദിനി.
ഞാൻ പറഞ്ഞല്ലോ.
എപ്പോ?
എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോ
അതെ, ഇപ്പൊ ആരെങ്കിലും വരും, ഞാൻ പോവാ.
എന്നെ തേക്കാണല്ലേ ചാന്ദിനി?
ഹും, എനിക്ക് ബസ്സിൽ പോയി മടുത്തു.
ചാന്ദിനി, ഞാൻ ബൈക്ക് വാങ്ങും ചാന്ദിനി.
അപ്പത്തേക്കില്ല.
ഏ ഉം അതുകൊണ്ടാണല്ലേ ഇപ്പൊ എനിക്ക് കൃത്യമായ റീപ്ലൈ തരാത്തത്.
അതെ.
ചാന്ദിനി, നമ്മൾ ഒരുമിച്ച് ബസ്സിൽ പോയത് ഓർമ്മയുണ്ടോ ചാന്ദിനി?
ശരി, നീ ഇപ്പൊ ബസ്സിൽ പോ, ഞാൻ അകത്തോട്ട് പോട്ടെ.
ചാന്ദിനി,
പിന്നെ ഇനി ഇവിടെ നിൽക്കരുത്.
ഞാൻ ബൈക്കും കൊണ്ടുവരാം ചാന്ദിനി.
ശരി.
ഇനിയിപ്പം ബൈക്കിലോട്ട് പോവോ? അവിടെ പോയി. ബൈക്ക് വേണം, പൈസ ഉണ്ടാക്കണം. ഓരെ കൂന്നി തരും വേണ്ടില്ല.
ഓ. ഏ?
ഏ? ആ.
ടെൻഷൻ അടിക്കാണ്ടിരിക്കി, ഇഷ്ടമുള്ള ഓർഡർ ചെയ്ത് കഴിക്കി.
ഉം.
ഡോ
സർ.
ഹാ, നീ ഇപ്പോഴും ഇവിടെ തന്നെയാണോ?
അതെ സാർ.
നാല് ബിരിയാണി.
ഈ സമയത്ത് ബിരിയാണി ഇല്ല സാർ.
ഏ?
അതെന്താ ഈ സമയത്തിന് കുഴപ്പം?
അല്ല, ബിരിയാണി ആകുമ്പോൾ ഒരു പതിനൊന്ന് മണിയാവും.
ഗീ റൈസ് ബീഫ് റോസ്റ്റും ഉണ്ടോ? അതെങ്കിലും ഉണ്ടോ അവിടെ?
ഇല്ല സാർ, അതില്ല സാർ. ഞാൻ പറഞ്ഞില്ലേ, ഇഡ്ഡലി നെയ്റോസ്റ്റൊക്കെ ഉള്ളൂ.
ശ്രീലങ്ക, ഓസ്ട്രേലിയ, നൈജീരിയ, ഇവിടെയൊക്കെ നാല് മണിയാകുമ്പോൾ സാധനം കിട്ടും.
കേരളത്തിൽ നടക്കില്ല സാർ.
നമ്മളൊന്ന് ആലോചിച്ചിട്ട് പറയാം.
ആ
നമ്മളൊന്ന് ആലോചിച്ചിട്ട് പറയാം.
സാറത് എന്നോട് പറഞ്ഞ ഡയലോഗാണ്.
നിന്റെ കാര്യം മാത്രം നീ നോക്ക കേട്ടാ.
സോറി സാർ, കഴിക്കാൻ എന്താ വേണ്ടേ?
തൽക്കാലം പോയി നീ വെള്ളം എടുത്തിട്ടോ.
ശരി സാർ. അങ്ങനെ വെള്ളം വെള്ളം കുടിപ്പിച്ച് തന്നെ ഞാൻ അടങ്ങുള്ളൂ. ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവൻ ശരിക്കും വെള്ളം കുടിച്ചു തന്നെ. അവിടെ കിടക്കട്ടെ, അവന് മാത്രം മതി, ആ പാവം മണ്ടന്മാർക്ക് വേണ്ട. കലങ്ങ്, ഇനി അവൻ്റെ വയറ്റിൽ കിടന്ന് കലങ്ങാനുള്ള.
പൈസ തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, അറിയാലോ. ശരി, ഇവിടെ നോൺ വെജ് എന്താ ഉള്ളത്?
ഒരു പത്ത് മിനിറ്റ് ചിക്കൻ റെഡിയാവും സാർ.
ഞാൻ നിനക്ക് വേണ്ടി പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണോ?
അല്ല, ഒരു അഞ്ച് മിനിറ്റ്.
ഓക്കെ. ഒന്ന് നാല് ആറ് എട്ട് പതിനാറ് ഇഡലി നാല് ബീഫ് റോസ്റ്റും.
ഏ ആ സാർ, സാർ ചിക്കനല്ലേ സാർ?
ആ ഓക്കെ, ചിക്കൻ എങ്കിൽ ചിക്കൻ.
സാർ വെള്ളം കുടിച്ചില്ല.
നിങ്ങൾക്കറിയോ, ഈ ഇഡലി ദോശ പോലുള്ള വെള്ള സാധനങ്ങളുടെ കൂടെ ഇറച്ചി, ബീഫ്, മട്ടൺ ഇതൊക്കെ ഭയങ്കര കോമ്പിനേഷനാണ്. ഇവിടെ അങ്ങനത്തെ സ്പോട്ടൊന്നും ഇല്ലല്ലേ?
ഏ
ആ, ഈ ഇഡലിയുടെ കൂടെ പോർക്കൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക രസമാണ്. എന്താ ഞാനും വരണോ ഇനി?
ഏ വേണ്ട, ആ ഓട്ടിയനൊരു വരവ് ഒരു ചെറ്റ.
പോടോ. Beggar of son of monkey barnacles. ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് വിളിക്കാന്ന്.
എടാ ഡാഡിയാടാ.
ആരെ?
നിന്റെ അച്ഛൻ.
ആ ഡാഡി പറ.
എന്താടാ തെറി?
അല്ല, സ്പോക്കൺ ഇംഗ്ലീഷിന് ക്ലാസ്സിന് പോണ്ടേ?
നീ ഇപ്പോഴും സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ടോ?
അല്ല, ഇടയ്ക്കൊക്കെ പോവും.
നീ എന്നെ മങ്കിന്ന് വിളിച്ചാ?
ഞാനാ മങ്കീന്നാ? മങ്കീന്നല്ല, മൺഡേ സൺഡേ മൺഡേ.
ഒരു മരുന്ന് വാങ്ങണം.
എന്താ
മരുന്ന്? മരുന്ന്
ആ വാങ്ങിക്കാം വാങ്ങിക്കാം വാങ്ങിക്കാം. എന്ത് മരുന്നാ?
ഗ്യാസിനുള്ളത്.
ശരി ശരി.
ഡാഡി ആയിരുന്നു. അയാൾ എന്തിനിടക്ക് നമ്പർ മാറ്റിക്കൊണ്ടിരിക്കണത്?
ബോസിന്റെ അടിക്കും ബോസിനെ പോലെ ഒരു അണ്ടർവേൾഡ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കുമോ?
പറയാൻ പറ്റില്ല, ചാൻസസ് are there. ഇടക്ക് കാണാറാവാറുണ്ട്.
ആ, അത് തന്നെ.
ആ, അവിടുത്തെ ഡോക്ടർ എനിക്ക് പരിചയമുള്ള ആളാ. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്ന് കണ്ടാ മതി കേട്ടോ. എന്റെ പേര് പറഞ്ഞാൽ മതി നിങ്ങൾ ചെന്നിട്ട്. ഓക്കെ ടീച്ചറെ, സ്വാഗത്. ആ ഓടിച്ചല്ലേ, ബസ് മിസ്സാവും. ആ ചേച്ചി എന്താ ഉണ്ട്?
മോനെ, നീ ടൗണിലേക്കാണോ?
അതെ പോകുന്നുണ്ട്. എന്തെങ്കിലും മേടിക്കാനുണ്ടോ?
ഉണ്ട്, മോന്റെ മരുന്ന് തീർന്നു പോയി.
ടെൻഷൻ, ഞാൻ വരുമ്പോ കൊണ്ടുവരാം. മേടിച്ചോണ്ടോന്നാ കേട്ടോ.
അല്ല മോനെ, അതിന്റെ ചീട്ടെടുക്കാൻ മറന്നു.
അന്ന് മേടിച്ചെന്ന് വരുന്നതല്ലേ?
അതെ.
ആ ഞാൻ മേടിച്ചു തന്നോളാം. സുഭാഷ് അമ്മ ചെല്ല്, ഞാൻ അവനെ വിളി തിരക്കിന്ന് പറയണേ.
ആ ശരി.
ആയി.
നമ്മളിരിക്കുന്നത് തണൽ മരത്തിന്റെ കീഴില. എന്നാ കാണാതിരിക്കുന്നുണ്ടല്ലോ നന്മ മരത്തെയാ.
ഏത് മരമാണേലും വെള്ളം ഒഴിക്കാതിരുന്നാ വാടി പോവില്ലേ? എന്നിട്ട് ഇത് വാടി നിൽക്കുമ്പോ ആട് കടിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കും. ഞാനതിനെതിരെ കൃത്യമായിട്ട് പ്രതികരിക്കുക തന്നെ. എന്തുണ്ട്? സൂക്ഷിച്ചു വിട്ടോ കേട്ടോ.
നന്നായി പോന്ന്. ഞാൻ നിന്നെയും കാത്തിരിക്കുകയായിരുന്നു.
എന്താ ആവശ്യം?
ഇതാണ്ട് എന്റെ അനന്തരവൻ. ഇവനൊരു ജോലി തരപ്പെടുത്തി കൊടുക്കണം.
ഇത്
എന്റെ സഹോദരിയുടെ മോനാ.
സഹോദരി എന്ന് പറയുമ്പോ നമ്മുടെ പാലക്കാട് ആലത്തൂരുള്ള.
അതെ,
ചെറുപ്പത്തിൽ കണ്ടതാ. നിന്റെ പേരെന്തായിരുന്നു?
കെവിൻ.
Sweet name. ഇപ്പൊ ഒരു പത്തിരുപത് വയസ്സൊക്കെ കാണില്ല. ഏതുവരെ പഠിച്ചാ?
ഡിഗ്രി കഴിഞ്ഞു. കമ്പ്യൂട്ടറാ.
കമ്പ്യൂട്ടർ അല്ല, കമ്പ്യൂട്ടർ സയൻസ്.
ഓ അതാണ് അല്ലേ. അത് നമുക്കിപ്പോ ഈ I T മേഖലയൊന്നും എനിക്കത്ര പരിചയമുള്ള മേഖലയല്ല. എങ്കിലും നമുക്ക് ബാംഗ്ലൂരുള്ള ഷമീറിനൊന്ന് വിളിച്ചു നോക്കാം. അവന് I T പരിപാടിയൊക്കെ ഉള്ളതാണല്ലോ.
അവ സിനിമ സിനിമ എന്ന് പറഞ്ഞാ നടക്കുന്നത്. സിനിമയിൽ എന്തെങ്കിലും
സിനിമയുടെ പരിപാടികളെ നോക്കുന്നത് അല്ലേ? സിനിമയിൽ എന്തായിട്ടാ നോക്കുന്നത്?
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ.
അസിസ്റ്റന്റ് ഡയറക്ടറാ ഷമീർ ബിസി.
വലിയ പിടിപാടാ.
ആണോ?
സിനിമയിലെ പിടിപാടൊക്കെ എന്ന് പറയുമ്പം നമ്മുടെ പരിചയത്തില് സാജിർ എന്നും പറഞ്ഞൊരു ഡയറക്ടറുണ്ട്.
സാജിർ വേണ്ട,
വേണ്ടല്ലേ?
നടക്കും.
നോക്കാം, ഒന്ന് സാജിർ പറ്റത്തില്ലെങ്കിൽ മണി മണിരത്നത്തിനും മണിരത്നത്തിനും പുച്ഛം.
തമിഴ് മലയാളം മലയാളം
മലയാളം തന്നെ വേണം അല്ലേ? മലയാളം നമുക്ക് നോക്കാം. നമ്മുടെ പരിചയത്തിൽ ആരെങ്കിലും ഒക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ നോക്കിയിട്ട് മാത്തുച്ചനെ അറിയിച്ചാ പോരെ? ധൈര്യമായിട്ട് കിട്ടോ കേട്ടാ. ഓക്കെ എന്തോ
ഷൈ ചേട്ടാ. പതുക്കെ മതി, ഞാൻ കുറച്ചാൾ ഇവിടെ തന്നെ ഉണ്ടാവും.
കുറച്ചാൾ ഇവിടെ തന്നെ ഉണ്ട് അല്ലേ? നോക്കാമോ? ശരിക്കും എനിക്ക് അർജന്റായിട്ട് എങ്ങോട്ടോ പോകാനുണ്ട്, അതാണ് കേട്ടോ. അപ്പൊ മാത്തുച്ചാ ഓക്കെ കേട്ടോ.
ഇതെങ്കിലും നീ ഒന്ന് നന്നായി ചെയ്യൂടാ.
എന്തായാവോ അവൻ കുടിക്കള്ളല്ലോ അവൻ.
മരുന്ന് വാങ്ങിക്കാം, അതൊന്ന് മെസ്സേജ് ഇട്.
ഓള് വരാൻ കണ്ട സമയം.
ഏത് മരുന്നാ?
കാർലോസ് അല്ലേ?
നീ ഏതടാ? അച്ഛനെന്തേ?
അച്ഛനോ? അച്ഛൻ എറണാകുളത്ത്.
എറണാകുളത്താ? അതെങ്ങനെ ഇവിടെ എത്തി? പറടാ. എന്റെ അച്ഛനെ തൊട്ടാണ്ടല്ല സ്വഭാവം മാറും.
അച്ഛനെ തൊടാനോ? ഞാനെന്തിനാ അച്ഛനെ തൊടുന്നേ?
എടാ നീ എവിടെയാടാ ഉള്ളത് പറയടാ.
ഞാൻ എറണാകുളത്ത്.
എടാ എറണാകുളത്ത് എന്തിനാ അച്ഛനെ കൊണ്ട് വെച്ചേക്കണത്?
കൊണ്ടുപോയല്ല അണ്ണാ, എന്റെ അച്ഛൻ എപ്പോഴും എറണാകുളത്ത് തന്നെ ഉള്ളത്.
ഓ, നിന്റെ അച്ഛൻ എവിടെ എന്തിനാടാ ഞാൻ ചോദിച്ചത്? എടാ എന്റെ അച്ഛൻ എവിടെയെന്നാ ചോദിച്ചത്?
അറിയില്ല.
അറിയില്ലേ? നിന്നെ നിന്റെ കുടുംബത്തെ ഞാൻ വേരോടെ ഇറക്കും.
കാർലോസ് അണ്ണ, ഞാൻ സുമേഷ് ആണ്.
ഈ സുമേഷാണ് ഞാൻ കാർലോസ് ആടാ പുല്ലേ, കാർലോസ്.
അണ്ണാ പി പി പാർട്ടി ഓഫീസിൽ നിന്ന്.
പി പി പാർട്ടിയാ? അതൊക്കെ എവിടെ ഉണ്ടാ?
ഉണ്ടണ്ണാ, ഉണ്ട്.
നിനക്കിപ്പോ എന്താ വേണ്ടത്?
എനിക്ക് അണ്ണന്റെ കയ്യിൽ ആ സാധനം വേണോ അണ്ണാ?
എന്ത് സാധനം?
അണ്ണാ ഞങ്ങൾക്ക് അറിയാം അണ്ണാ.
റെഡിക്കുലസ്.
ആ അത് ഞങ്ങൾക്ക് തരൂ.
കോൺഫാബുലേഷൻ കഴിഞ്ഞിട്ട് വിളിക്കാം.
അതെന്ത് സാധനം? ആ അത് വേണ്ട.
നീ ഇങ്ങോട്ട് വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. ഇങ്ങോട്ട് വിളിച്ച് ചൊറിഞ്ഞറിയാല, ഒക്കെ കൂടി ചവിട്ടി കൂടി ആ സാധനം ഞാൻ കത്തിച്ചളയും.
ഏ
ആ
അയ്യോ അണ്ണാ കട്ടയല്ലേ?
ആ ബോസ്, അവിടെ ഒരു കടയുണ്ട്, നമുക്ക് അവിടുന്ന് പാർസൽ വാങ്ങിക്കാം.
യെസ്. ബാ.
ഹലോ. ആ non A C two thousand rupees. Hello.
ഡോ ആ പൊട്ടേന്റെ പൈസ എത്രയാ വെച്ചാ പറഞ്ഞാ മതി.
ആ ആ സാറേ നമുക്ക് പരിചയമുള്ളല്ലേ സാറേ. പൈസ ഒന്നും വേണ്ട സാറേ.
വേണ്ടേ?
ഓ വേണ്ട സാറേ.
വേണ്ട
വേണ്ട.
വേണ്ടെങ്കി വേണ്ട.
പിടിച്ചോ.
എന്നാ ഇതും വേണ്ട. പോട്ടെ.
എക്സ്ക്യൂസ് മീ, വഴി വഴി. സാർ സാർ വെള്ളം കുടിച്ചില്ലായിരുന്നു.
നിന്റെ ഡെഡിക്കേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാറ് ഫുള്ളാണ്, ഇല്ലെങ്കിൽ നിന്നെയും കൊണ്ടുപോയാനെ.
സാർ വെള്ളം.
പോട്ടറാ.
സാർ വെള്ളം കുടിച്ചില്ല. ഏ സാറ് നായിൻ്റെ. അതേ ഈ അല്ല ഞാൻ പോട്ടെ. ഏ
ഇവന്മാരെ. ചാക്കോ, എടാ ചാക്കോ.
എന്താ സാർ?
ആ താനെന്താ എവിടായിരുന്നു?
ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ എന്റെ വിത്തൗട്ട് ചായ എവിടെ?
സാറിന്റെ ചായ
തന്റെ സുന്ദരൻ എവിടെ?
പുറത്തുണ്ട് സാർ.
ഒന്ന് വിളിക്കണോ?
Okay sir.
ആ.
സുന്ദര, നീയല്ലേ ലവൻ?
അപ്പൊ നിങ്ങളെ
വാ വാ വാ.
സാറേ.
ആ സുന്ദര, ഏ ആ ഇപ്പൊ ഒരുപോലെ.
ആ
ആ അതെ സുന്ദര, നീ ജയപ്രകാശിന്റെ വീട് വരെ ഒന്ന് പോണം.
ആ ആ
അവിടെ ഇപ്പൊ സങ്കടമാണോ സന്തോഷമാണോ ശ്രദ്ധിക്കണം.
ആയിക്കോട്ടെ,
അതുപോലെ തന്നെ പതിവ് തന്നെയാണ് ആഘോഷങ്ങൾ വല്ലതും നടക്കുന്നുണ്ടോ നോക്കണം.
ശരി ശരി.
ഏ ആ പിന്നെ പെട്ടെന്ന് വേണം, പുറത്താരും അറിയരുത്.
ആ ഇല്ല സാർ, ആരും അറിയില്ല, ഞാനേറ്റ്.
ഏ ആ ടെൻഷൻ അടിച്ച് മനുഷ്യന് വല്ല അറ്റാക്കും വരുമെന്നാ എൻ്റെ പേടി.
ഏയ്, അങ്ങനെ സാറിനെ പെട്ടെന്ന് ദൈവം വിളിക്കൊന്നുമില്ല.
ആ
പിന്നെ ആ വീഡിയോ ലീക്കായി കഴിഞ്ഞാൽ ജയപ്രകാശ് ജയിക്കുമല്ലോ എന്ന് ഓർക്കുമ്പോളാ.
കരുതാ കുറച്ചൊന്ന് പറയാടോ.
Sorry sir.
ഇതെന്താ ഈ നക്കുന്നേ?
പുട്ടും കടലേൻ.
എന്റെ ചായ എവിടെ?
ആ സാറിന്റെ ചായ.
ആ ഏ ആ എന്താ?
കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി സാറേ.
ആരെ?
ജയപ്രകാശിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
എന്ത് പറ്റി അവൻ്റെ അവസ്ഥയ്ക്ക്?
ഓ നല്ല ഉറക്കാന്ന്.
ആ ജയപ്രകാശോ? ഈ സമയത്ത് അവൻ ഉറങ്ങുന്ന പതിവില്ലല്ലോ.
ജയപ്രകാശല്ല, മാറ്റോയെ, നമ്മളെ ചാരേ, ജയപ്രകാശിന്റെ ഡ്രൈവറ്.
ആ മറ്റവൻ അതാരാ? ചാരനോ?
ഓ നമ്മളാളാണ് സാറേ.
അവനെ പോയി നോക്കാൻ പറഞ്ഞിട്ട് ചാരനെ ഉണ്ടാക്കി നടക്കുന്നോ? അവിടെ പോയി നോക്കണോ? റാസ്കൽ. ഏത് നേരത്താണ് എനിക്കത് വീഡിയോ എടുത്ത് സൂക്ഷിക്കാൻ തോന്നിയത്?
സാറേ ഞാനത് ആലോചിക്കണേ, സാറെന്തിനാ ഈ വീഡിയോ ഒക്കെ പകർത്താൻ പോയേ?
ആ പറ്റിപ്പോയടോ. ഇത് ഇത് ഞാൻ എങ്ങനെ നൂരിപ്പോരും എൻ്റെ ദൈവമേ. അകത്ത് പോയി നക്കടോ.
ഓ, നക്കാനും പറ്റൂലേ?
ഇവന്മാരെ കൊണ്ട് ഞാൻ പെടുന്ന പാടച്ഛൻ കാണുന്നില്ലേ? ആ വീഡിയോ, എൻ്റെ ഇമേജ്.